കൊളറാഡോയിലെ ബൗൾഡറിൽ നടന്ന ISRAEL അനുകൂല റാലിയിൽ ഗ്യാസോലിൻ ബോംബുകളെറിഞ്ഞ സംഭവത്തിൽ പ്രതിയായ മുഹമ്മദ് സാബ്രി സോളിമാൻ ഒരു വർഷത്തോളം ആക്രമണം ആസൂത്രണം ചെയ്തതായി പ്രോസിക്യൂട്ടർ പറഞ്ഞു. അമേരിക്കൻ പൗരനല്ലാത്തതിനാൽ തോക്കുകൾ വാങ്ങാനുള്ള ശ്രമം പരാജയപ്പെട്ടു. ഇതിനെ തുടർന്ന് തോക്കിനു പകരം പ്രതി മൊളോട്ടോവ് കോക്ടെയിലുകൾ ഉപയോഗിച്ചതായി പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു. ഈജിപ്ഷ്യൻ പൗരനാണ് 45-കാരനായ മുഹമ്മദ് സാബ്രി സോളിമാൻ. എല്ലാ സയണിസ്റ്റ് ആളുകളെയും കൊല്ലാൻ താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും എന്നാൽ മകൾ ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ആക്രമണം നടത്താനായിരുന്നു പദ്ധതിയെന്നും അതിനാലാണ് ആക്രമണം വൈകിയതെന്നും സോളിമാൻ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായി സംസ്ഥാന ഫെഡറൽ കോടതി രേഖകൾ പറയുന്നു. ഫ്രീ പലസ്തീൻ എന്ന് വിളിച്ചു പറഞ്ഞാണ് സോളിമാൻ ISRAEL അനുകൂല റാലിക്കു നേരെ ആക്രമണം നടത്തിയത്. കൊലപാതക ശ്രമം, ആക്രമണം, ഫെഡറൽ വിദ്വേഷ കുറ്റകൃത്യം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഫയർ ബോംബുകൾ എങ്ങനെ നിർമ്മിക്കാമെന്ന് യൂട്യൂബിൽ നിന്നാണ് പഠിച്ചതെന്നും സോളിമാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ടൂറിസ്റ്റ് വിസയും കാലഹരണപ്പെട്ട വർക്ക് പെർമിറ്റും കാലാവധി കഴിഞ്ഞിട്ടും സോളിമാൻ നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങിയതായി ഫെഡറൽ അധികൃതർ പറഞ്ഞു. അനധികൃത കുടിയേറ്റത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഒരു ഉദാഹരണമായി ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ അക്രമത്തെ ഉടനടി ഏറ്റെടുത്തു. ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ ഭീകരവാദികളെ കണ്ടെത്തുമെന്നും വിസ റദ്ദാക്കുമെന്നും നാട് കടത്തുമെന്നും എല്ലാ തീവ്രവാദികളും അവരുടെ കുടുംബാംഗങ്ങളും ഇവിടെ വിസയിലുള്ള തീവ്രവാദ അനുഭാവികളും ഇതറിഞ്ഞിരിക്കണമെന്നും US State Secretary Marco Rubio സമൂഹമാധ്യമത്തിൽ കുറിച്ചു. International desk, Shekinah News.